പ്രിയ മിത്രങ്ങളെ, ബൈബിളും-ശാസ്ത്രവും സംബന്ധമായ എൻ്റെ സീരീസ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നു. അതിനെക്കുറിച്ച് ധാരാളം ഫീഡ്ബാക്ക് അയച്ചു തരുന്നു, ധാരാളം കമൻസ് ചെയ്യുന്നു. നന്ദി. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിൽ ഓർപ്പിക്കുന്നത് പോലെ ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെടാത്ത സാധാ ധാരാളം സിദ്ധാന്തങ്ങളുണ്ട്. സ്ഥാപിക്കപ്പെടാത്ത കാര്യം ഉപയോഗിച്ച് ഒരു വിഷയത്തിനെതിരെ ആർഗ്യൂ ചെയ്യാൻ സാധിക്കത്തില്ല. സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതകളുണ്ട്. അത് ഒരു ശാസ്ത്ര വസ്തുതയും ബൈബിളിനെതിരെ ഒരിക്കലും പോയിട്ടില്ല. ബൈബിളിലെ ഒരു പ്രസ്താവനയും സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതയ്ക്കെതിരെ പോയിട്ടില്ല. ഈ കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും ഓർപ്പിക്കാറുണ്ട്, ഇന്ന് ഓർപ്പിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച ഒരു നിരീശ്വരവാദി, വടക്കേ ഇന്ത്യനാ, വടക്കേ ഇന്ത്യൻ നിരീശ്വരവാദി എനിക്ക് എഴുതി, ഈ പ്രപഞ്ചം നാൽപ്പത്തി അഞ്ച് ബില്യൺ വർഷം പഴക്കമുണ്ടെന്ന് സ്ഥാപിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. അതേ സമയത്ത് ബൈബിളിനനുസരിച്ച് ഏതാണ്ട് പതിനായിരം വർഷമേ ഈ പ്രപഞ്ചത്തിന് ഏജ് ഉള്ളൂ. സോ സ്ഥാപിക്കപ്പെട്ട വസ്തുത ബൈബിളിനെതിരെ സംസാരിക്കുന്നെന്ന് പുള്ളി ആർഗ്യൂ ചെയ്തു. ഇവിടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കൂപമണ്ഡൂകനായ ഈ നിരീശ്വരവാദി പ്രപഞ്ചത്തിന്റെ ഏജിനെ കുറിച്ച് ശാസ്ത്രലോകം കഴിഞ്ഞ അൻപത് വർഷം എന്തു പറഞ്ഞു എന്ന് തനിക്കറിയത്തില്ല. അൻപത് വർഷങ്ങൾക്ക് മുൻപ് ശാസ്ത്രലോകം പറഞ്ഞത് ഈ പ്രപഞ്ചത്തിന് നാല് ദശാംശം അഞ്ച് നാലര ബില്യൺ വർഷമാണ് ഏജ് എന്ന്. അത് പിന്നെ അഞ്ച് ബില്യനായി, പത്ത് ബില്യനായി, ഇരുപത് ബില്യനായി, മുപ്പതായി, ഇന്ന് നാൽപ്പത്തിയഞ്ച് ബില്യനായി. ഒരു വസ്തുത ഒരിക്കലും മാറത്തില്ല. ഇത് അൻപത് വർഷം കൊണ്ട് നാലര തൊട്ട് നാൽപ്പത്തിയഞ്ച് വരെ ആയി കഴിഞ്ഞു. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഏജിനെ കുറിച്ചുള്ള ഈ അവകാശവാദം അതൊരു വസ്തുത, ഒരു ശാസ്ത്ര വസ്തുതയല്ല, ശാസ്ത്രത്തിലുള്ള ഒരു സിദ്ധാന്തം, മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധാന്തം മാത്രമാണ് എന്ന് ആദ്യം ഞാൻ ഓർപ്പിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ ആഴ്ച ടൈം എന്നുള്ള വിഷയത്തെക്കുറിച്ച് രണ്ട് കണ്ടുപിടുത്തങ്ങൾ നടന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ട് കണ്ടുപിടുത്തങ്ങൾ. ശാസ്ത്രത്തിന്റെ നിയമങ്ങളെ തന്നെ, പ്രപഞ്ചത്തിലെ നിയമങ്ങളെ തന്നെ അത് തിരുത്തണം എന്ന് വരെ ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ചു. ഞാൻ അത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യട്ടെ ആ ലേഖനം. ഇതാണ് ആ ലേഖനം. ലേഖനം പറയുന്നത് time breaks down at quantum scale. Quantum സ്കെയിലിൽ ടൈം എന്ന് പറഞ്ഞ ആ വസ്തുത അത് ബ്രേക്ക് ഡൗൺ ആകുവാണ്. നമ്മൾ ഇന്ന് ടൈമിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലെ നാൽപ്പത് ബില്യൺ, നാൽപ്പത്തഞ്ച് billion, no, time break down ആകുന്നെങ്കിൽ ടൈമിനെ കുറിച്ച് നമ്മൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇന്നുള്ള ഈ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു കാര്യത്തെ ഖണ്ഡിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളിൽ ചിലർ പറഞ്ഞെന്നിരിക്കും, ഡോക്ടർ ജോൺസൺ ക്വാണ്ടം സ്കെയിലിലാണ്, പ്രപഞ്ചം ഗ്രാവിറ്റേഷന്റെ സ്കെയിലിലാണ്, റൈറ്റ്? ഗ്രാവിറ്റേഷനും ക്വാണ്ടമും തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി വർക്ക് നടക്കുന്നുണ്ട്. അത് യോജിച്ച് കഴിയുമ്പോൾ ഇത് വേറെ അത് വേറെ എന്ന് പറയാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. അതുകൊണ്ട് അത് ഒരു എക്സ്ക്യൂസായിട്ട് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. സമയത്തിൻ്റെ പ്രകൃതത്തെ മനുഷ്യൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ പ്രപഞ്ചം പതിനായിരം വർഷം പഴക്കമേ ഉള്ളൂ എങ്കിൽ പോലും അത് ഒരു കാലത്ത് നാലര ബില്യൺ എന്ന് തോന്നി, അത് കഴിഞ്ഞ് മുപ്പത് ബില്യൺ തോന്നി, ഇന്ന് നാൽപ്പത്തിയഞ്ച് ബില്യൺ തോന്നുന്നു, നാളെ അത് നാനൂറ്റി അൻപത് ബില്യൺ എന്ന് തോന്നിയെന്നിരിക്കും. എന്നാൽ കഴിഞ്ഞ ഒരു വർഷങ്ങളിൽ ഒത്തിരിയും പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നു. ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്വിപ്മെന്റ്, ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സ്, ആർട്ടിഫിഷ്യൽ, ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് അനാലിസിസ് ചെയ്യുന്നതിൻ്റെ കാരണം കൊണ്ട് ധാരാളം പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ടൈമിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് ഈ ആഴ്ച തന്നെ രണ്ട് കണ്ടുപിടുത്തങ്ങൾ ആയിക്കഴിഞ്ഞ് അതിൽ ഒന്നേ ഞാനിവിടെ പറയുന്നുള്ളൂ. കാരണം രണ്ടും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് ഒത്തിരി ഹെവിയാകും. എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ഒന്നും ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ ആളുകളല്ലല്ലോ. അതുകൊണ്ട് മറ്റേ കണ്ടുപിടുത്തം ഞാൻ അടുത്ത വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും. ഈ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചത്തിന് നാൽപ്പത്തിയഞ്ച് ബില്യൺ വർഷം പഴക്കമുണ്ട് എന്ന് പറയുന്ന ആളുകൾ ടൈമിന്റെ നേച്ചറിനെ കുറിച്ച് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വലിയ അവകാശവാദം കൊണ്ടുവരുന്നത്. രണ്ട്, ഒരു കാലത്ത് നാൽ നാലര ബില്യൺ എന്ന് പറഞ്ഞത് ഇന്ന് നാൽപ്പത്തിയഞ്ച് ബില്യനായി. വസ്തുതകൾ ചേഞ്ച് ചെയ്യാറില്ല. ഇത് ഈ അമ്പത് വർഷം കൊണ്ട് നാലര, അത് കഴിഞ്ഞ് അഞ്ച്, പത്ത്, ഇരുപത്, മുപ്പതായെങ്കിൽ അതൊരു വസ്തുതയല്ല. ഇക്കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ബൈബിളിനനുസരിച്ച് ഈ പ്രപഞ്ചത്തിന് അപ്രോക്സിമേറ്റ്ലി പതിനായിരം വർഷമേ പഴക്കമുള്ളൂ. അതിനെ ശാസ്ത്രത്തിന്റെ ഒരു സ്ഥാപിത വസ്തുത പോലും ഇതുവരെയും ഖണ്ഡിച്ചിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത കണ്ടുപിടുത്തം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതിൻ്റെ അടുത്ത വീഡിയോയിൽ പ്രപഞ്ചത്തിന്റെ ഏജിനെ കുറിച്ച് തന്നെ ഞാൻ പറയുന്നതായിരിക്കും. ഇവിടെ ഞാൻ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ. കേരളത്തിലെ നിരീശ്വരവാദികളുടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വലിയ മഹാസ്ഫോടന വീരന്മാരുണ്ട്. ഫിസിക്സിൽ എന്തോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നാണ് തോന്നുന്നത്. അവരാരും വെളിപ്പെടുത്തിയിട്ടില്ല. കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്, അത് അവരുടെ സംസാരത്തിൽ നിന്ന് ക്ലിയർ ആണ്. ഒന്നിൽ ഡയറക്റ്റ്ലി വായിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കൻ യുക്തിവാദികൾ എഴുതിയത് വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫിസിക്സിൽ യാതൊരു പശ്ചാത്തലം ഇല്ലാത്ത ആളുകളോട് അവർ ഈ വിഷയങ്ങളിൽ വാദപ്രതിവാദം നടത്താറുണ്ട്. ഈ മഹാസ്ഫോടന വീരന്മാര് ബേസിക്കലി വീരവാദമാ പറയുന്നത്, വസ്തുതയല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർപ്പിക്കട്ടെ. ബിഗ് ബാങ് ഒരു ശാസ്ത്ര വസ്തുതയല്ല. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപ് ശാസ്ത്രത്തിൽ ഉണ്ടായ ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമാണ്. അതുകൊണ്ടാണ് നൂറ് വർഷം കഴിഞ്ഞിട്ടും അതിനെ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത്, ബിഗ് ബാങ് ലോ എന്നല്ല. രണ്ടാമത്തെ കാര്യം, ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് തിയറിയെ റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്ത് അതിന് പകരം പുതിയ തിയറീസ് കൊണ്ടുവന്നു. അതിവരാരും അറിയുന്നില്ല. കൂപമണ്ടൂകരായതുകൊണ്ട് ഇവരാരും വായിക്കുന്നില്ല, ലേറ്റസ്റ്റ് വായിക്കുന്നില്ല. അല്ലേലേ ഈ ബിഗ് ബാങ് എന്നുള്ള പേര് എല്ലാവരും അറിയുന്നത് കൊണ്ട് വിഷയം പേരറിയാവുന്ന ആളുകൾ എന്നാൽ ഫിസിക്സ് അറിയാൻ വയ്യാത്ത ആളുകളെ വിളിച്ച് സ്റ്റേജിലിരുത്തി അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് ഗ്രീസിലുണ്ടായിരുന്ന സോഫിസ്റ്റ്സ് എന്ന് പറഞ്ഞ ആളുകളുടെ ഒരു ടാക്റ്റിക്കാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച ഒരു വാദപ്രതിവാദ തന്ത്രമാണ്. ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു വാദ പ്രതിവാദമല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. എൻ്റെ ഫീൽഡ് ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ് ആണ്. നിങ്ങൾ നിങ്ങളുടെ മാതൃഭാഷയിൽ എന്തെങ്കിലും വായിക്കുന്നത് പോലാണ് എനിക്ക് ക്വാണ്ടമിന്റെ ഫീൽഡിലുള്ള ഈ ഗവേഷണ പ്രബന്ധങ്ങളും ഗവേഷണ ലേഖനങ്ങളും. അത് വായിച്ചിട്ട് ഈ വിഷയത്തിൽ ഒരു പശ്ചാത്തലം ഇല്ലാത്ത ആളുകളുടെ മുൻപിൽ ഈ വിഷയങ്ങൾ പ്രസന്റ് ചെയ്യുന്നത് വളരെ ശ്രമമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ഈ വീഡിയോയുടെ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, തംസപ്പ് ആയിട്ടാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം. രണ്ട്, ഈ വീഡിയോയുടെ താഴെ താഴെ ഒരു ഷെയർ ബട്ടൺ ഉണ്ട്. നിങ്ങൾ പരമാവധി ആളുകളുമായിട്ട് ഇത് ഷെയർ ചെയ്യണം. മൂന്ന്, നിങ്ങൾ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഈ ചാനൽ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതും പ്രസ് ചെയ്യണം. ഒരു ബെൽ ഐക്കൺ ഉണ്ട്, അതും പ്രസ് ചെയ്യണം. രണ്ടും പ്രസ് ചെയ്തെങ്കിലേ സബ്സ്ക്രൈബ് ആകത്തുള്ളൂ. ഈ വിഷയങ്ങൾ ഇങ്ങനെ പ്രസന്റ് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അടുത്ത രണ്ട് വീഡിയോസിൽ ഞാൻ ബൈബിൾ പറയുന്ന പതിനായിരവും ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്ന ബില്യൺസ് ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും കോമൺ മാന്റെ ഭാഷയിൽ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.